ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പത്താം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലുവാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ എപ്രകാരമാണ് ജീവിക്കേണ്ടത് എന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കലും ഭൗതികമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവരുത് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ എനിക്ക് മുന്നറിയിപ്പ് നൽകുക. പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് ഭൗതികമായ കാര്യങ്ങളല്ലേ. ഈ ലോകത്തിലെ സുഖത്തോടു കൂടി ജീവിക്കണം, സന്തോഷത്തോടു കൂടി ജീവിക്കണം. എൻ്റെ ഈ ശരീരത്തെയും എൻ്റെ ഈ ഭൗതികമായ ആരോഗ്യത്തിനും മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്നാൽ ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിന്റെ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? ഉള്ളിലൊരു ആത്മാവുണ്ട് കേട്ടോ. ഈ ആത്മാവ് അതിൻ്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ആത്മാവിന് ശക്തിയുണ്ടോ എന്ന് ഇടയ്ക്കൊക്കെ നമ്മൾ ചിന്തിക്കണം. ഭൗതികമായ എൻ്റെ ഈ ശരീരത്തിനും സുഖങ്ങൾക്കും സൗകര്യത്തിനുമൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ആത്മാവിന് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുവാനായിട്ട് ഇന്ന് നമ്മൾ പരിശ്രമിക്കണം. ആത്മാവിനെ നമ്മൾ പരിപോഷിപ്പിച്ചില്ല എങ്കിൽ മനസ്സിലാക്കുക, നശ്വരമാണ് നമ്മുടെ ഈ ഭൗതികമായ ശരീരം എന്ന് പറയുന്നത് അല്ലേ? അഴുകിത്തീരുന്നതാ. ഈ അഴുകിത്തീരുന്ന ഈ ശരീരത്തിനു വേണ്ടി ഒത്തിരിയേറെ സമയവും ഒത്തിരിയേറെ പണവും നമ്മൾ ചിലവഴിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ഒരിക്കലും നശിക്കാത്ത അനശ്വരമായ എൻ്റെ ആത്മാവിന് വേണ്ടി എൻ്റെ ഈ ലോക ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കുവാനായിട്ട്, അതിനെ ശക്തിപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, എൻ്റെ ജീവിതം നശിച്ചു പോകുമെന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എൻ്റെ ആത്മാവിനാ. ആത്മാവിനെ പരിപോഷിപ്പിക്കണം, ആത്മാവിനെ വളർത്തുവാനായിട്ട് എനിക്ക് സാധിക്കണം. നശിച്ചു പോകുന്ന ഈ ശരീരത്തെ മാറ്റി നിർത്തി ഈ ആത്മാവാണ് എൻ്റെ ദൈവത്തിൻ്റെ കൂടെ എന്നും വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിന്റെ ആത്മാവിനെ നശിപ്പിക്കുന്നവനെയാണ് നീ പേടിക്കേണ്ടത്. ശരീരത്തെ നശിപ്പിക്കുന്നവനെ നീ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. അവൻ ഒരിക്കലും നിന്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അവനൊരു പക്ഷേ നിന്റെ ശരീരത്തെ വേദനിപ്പിച്ചേക്കാം, നിന്റെ ശരീരത്തെ നശിപ്പിച്ചേക്കാം, പക്ഷേ നിന്റെ ആത്മാവിനെ ഒന്നും ചെയ്യുവാനായിട്ട് അവന് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ ശരീരത്തെ മാത്രം സ്നേഹിച്ച് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറരുത്. മറിച്ച് ആത്മാവിനെ സ്നേഹിക്കുവാനായിട്ട്, ആത്മാവിനെ പരിപോഷിപ്പിക്കുവാനായിട്ട്, ആത്മാവിനെ വിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കുവാനായിട്ട്, അങ്ങനെ ദൈവസന്നിധിയിൽ നിത്യം വസിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.